K P P A Vadakara area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. വടകര സിറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി I M A Vadakara president doctor Muhammad Mullakkas ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷൻ വടകര ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. വടകര സിറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം I M A Vadakara president doctor Muhammad Mullakkas ഉദ്ഘാടനം ചെയ്തു. ജീവിതം നന്മ കൊണ്ട് നിറയ്ക്കുമെന്ന ഉറപ്പാണ് വ്രതനാളുകളെ വരവേൽക്കുമ്പോൾ ഓരോ വിശ്വാസിയുടെ മനസ്സിലും ഉണ്ടാവുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഞാനൊരു ഡയബറ്റിക് പേഷ്യന്റാണ്. എന്റെ അനുഭവത്തിൽ പന്ത്രണ്ട് ഒരു മണിയാകുമ്പോൾ ശരിക്കും ചെറിയൊരു പഞ്ചസാര കുറയുന്ന അസുഖം വരാറുണ്ട്. ഒരു ചെറിയ അപ്പം പോയിട്ട് എന്തെങ്കിലും ഒന്ന് കഴിച്ചാലാണ് നമുക്ക് ശരിയാവുകയുള്ളൂ. അതേസമയം നോമ്പിന്റെ സമയത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ഉണ്ടാവാറില്ല. അപ്പൊ നമ്മുടെ മനസ്സാണ് ഏറ്റവും പ്രധാനം. അതിന്റെ ഒരു ഉപോത്ഭ ഒരു ഉപ ഉപ ഇതാണ് പ്രൊഡക്റ്റാണ് ശാരീരികത്തിന്റെ ശരീരത്തിന്റെ സുഖം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ നോമ്പ് കാലത്ത് നമ്മൾ നേടിയെടുക്കുന്ന മൂല്യങ്ങൾ, നമ്മുടെ ആ, ആ ധാർമ്മിക മൂല്യങ്ങൾ, ആ, ഒരു ഒരു മനുഷ്യനോട് എങ്ങനെ പെരുമാറണം, നമ്മുടെ സഹജീവിയോട് എങ്ങനെ നമ്മൾ സഹവർത്തിക്കണം, നമ്മുടെ സഹായം നൽകേണ്ടവർക്ക് എങ്ങനെ സഹായം നൽകണം, സംസാരിക്കുന്നത് എങ്ങനെ സംസാരിക്കണം എന്നുള്ള ഒരു ഇടപഴകലിന്റെയും മറ്റുള്ളതിന്റെയും ഒരു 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 നേർ പ- നേർ പരിശീലനമാണ് ഇതോടുകൂടി ഈ ഈ നോമ്പുകാലത്ത് നമ്മൾ ശീലിച്ചെടുക്കുന്നത്. അതുകൊണ്ട് ആ ശീലിച്ചെടുക്കുന്ന മൂല്യങ്ങൾ നഷ്ടപ്പെടാതെ അവിടെ നിന്ന് അങ്ങോട്ടും നമുക്കത് തുറന്നു കൊണ്ടുപോകാൻ കഴിഞ്ഞില്ലെങ്കിൽ നോമ്പ് നിഷ്ഫലമാണ്.
കെ നസീറ അധ്യക്ഷയായ ചടങ്ങിൽ ജയൻ കോറോത്ത്, K M Sunilkumar, M T Najeer, K P Rahul, M Sherinkumar തുടങ്ങിയവർ സംസാരിച്ചു.
ഫാർമസിസ്റ്റുകളുടെ സംഘടനയായ കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് റംസാൻ ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. വടകര സിറ്റി ഓഡിറ്റോറിയത്തിലാണ്. വടകര മേഖലയിൽ വർക്ക് ചെയ്യുന്ന മുഴുവൻ ഫാർമസിസ്റ്റുകളും അതുകൂടാതെ നമ്മുടെ സുഹൃത്തുക്കളും മെഡിക്കൽ ഷോപ്പ് ഉടമകളും പത്രപ്രതിനിധികളും എല്ലാ സൗഹൃദ ബന്ധങ്ങളും കൂടി സൗഹൃദമായ ഒരു ഇഫ്താർ മീറ്റാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇഫ്താർ മീറ്റ് സൗഹൃദങ്ങളുടെ മേലാണ് ഇഫ്താർ. അപ്പോൾ ആ സാഹചര്യത്തിലാണ് ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യത്തിൽ പരസ്പര സൗഹൃദങ്ങൾ കൂട്ടിയുറപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു രീതിയിലായിട്ടാണ് നമ്മൾ ഈ ഇഫ്താർ മീറ്റിനെ കാണുന്നത്. അതിന്റെ സാഹചര്യത്തിലാണ് ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.